നോമ്പ് തുറക്കുന്ന ടൈമിലേക്ക് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. നല്ല ചീസി ചിക്കൻ പോളയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ, ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇതുപോലെ ക്യൂബ്സ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു teaspoon Kashmiri chilli powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ കണ്ടിട്ട് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പുളിക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ചൂടായിട്ട് വന്നാൽ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ടൈം ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ അങ്ങ് ഇളക്കി ഇളക്കി അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ ഇത്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഏകദേശം ഇങ്ങനെ ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മളൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതങ്ങ് കോരിയിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇനി കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മീഡിയം സൈസുള്ള വലിയ ഉള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. വല്ലാണ്ടങ്ങ് വയന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മീഡിയം രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതാ ഉള്ളി ഏകദേശം ഒന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ടങ്ങ് വഴറ്റിയെടുത്തിട്ടൊന്നുമില്ല. ഇനി അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അടുത്ത് കണ്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതെല്ലാം കൂടെ കുറച്ച് ടൈം ആ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് പോകുന്ന വരെ കുറച്ച് ടൈം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം.
ഇപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ തന്നെ ചിക്കൻ മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് ടൈം ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ സീഡ്സൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത രീതിക്ക്. ഇനി അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. കുറഞ്ഞൊരളവിൽ നമുക്കൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടുതലായ ഒരു ഉള്ളിലത്തെ സീഡ്സൊക്കെ കൂടി എല്ലാം കൂടി ഇടുമ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് പുളിയായിട്ട് വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു സീഡൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ അതെല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ വഴറ്റിയെടുത്താൽ ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ഫ്രൈ ആക്കിയെന്ന് ഞാൻ കുറഞ്ഞ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ആ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ ആ ഒരു മസാലയിൽ വരാൻ വേണ്ടി കുറച്ച് ടൈം വഴറ്റിയെടുക്കണേ. ഇനി അത് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കിയതിന് ശേഷം നമുക്കതിലേക്കൊരു കാൽ കപ്പ് ചീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊട്ടും നിർബന്ധമില്ല, നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ചീസും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിനായിട്ടുള്ള കവറിങ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് കോഴിമുട്ടയാണ് കേട്ടോ. അത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് നമുക്ക് പാല് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് പകുതിയാണ് ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ടീസ്പൂണ്. അതുപോലെ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ആ ഒരു ബ്രെഡ് അതിൽ പെട്ടെന്ന് തന്നെ അങ്ങ് കുതിർന്ന് വരും കേട്ടോ. നമ്മൾ പാലും മുട്ടയും അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുതിർന്ന് വരും. ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ടങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നങ്ങ് ഉടഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഒരു പാലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ.
അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മളിതൊന്ന് ആക്കിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, അല്ലാണ്ട് അങ്ങനെ പൊടിച്ച് ഇങ്ങനെ എടുത്തിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് അതിലുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ചുട്ടെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് സ്റ്റൗവിൽ ഞാനൊരു പഴയ പാൻ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഞാനിതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള പാൻ ഞാൻ അതിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അടി കരിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ കുറച്ച് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് നെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്നങ്ങ് ചൂടായിട്ട് വരട്ടെ. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ആ മുട്ടയുടെയും അതുപോലെ ആ ബ്രെഡിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു പകുതി അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇനി അതെല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആണല്ലേ. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കിന് തന്നെ അത് സെറ്റായിട്ട് കിട്ടുക. അതിനുശേഷം നമ്മളിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഞാനൊരു മൂന്ന് മിനിറ്റ് കണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിന് തന്നെ അത് ഏകദേശം ഇങ്ങനെ സെറ്റായി വന്ന പോലെ ഉണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിങ്സിന്ന് ഫില്ലിങ്സ് എടുത്ത് സെൻറ്ററിൽ മാത്രമാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാണ്ടങ്ങ് അരികിക്ക് പോവണ്ട. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ ബ്രെഡിൻ്റെ അടുത്ത മിക്സ് വെക്കുമ്പോഴേക്കിന് പിന്നെ അത് പരസ്പരം ഒട്ടാണ്ടി പിന്നെ മറിച്ചിടുന്ന സമയത്ത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെൻറ്റർ ഒഴിവാക്കിയിട്ട് ഇതുപോലെ സെൻറ്ററിലായിട്ട് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ആ മസാല മൊത്തം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. സെൻറ്റർ മാത്രമായിട്ട് സൈഡൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ഒരു ബ്രെഡിൻ്റെ മിക്സും കൂടി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കും വെച്ച് ഇതാ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ ഞാൻ നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പരസ്പരം ഇങ്ങനെ ഒട്ടിയിട്ട് തന്നെ നിൽക്കും കണ്ടില്ലേ. ഈ ഒരു രീതി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള കുറച്ച് ചിക്കൻ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് അതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ചും കൂടെ ഒരു കാൽ കപ്പും കൂടെ ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒട്ടും നിർബന്ധമില്ല, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് യെല്ലോയും അതുപോലെ റെഡും കളറുള്ള ക്യാപ്സിക്കം കൂടി ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് എല്ലാം ഒന്ന് സ്റ്റിക്കായിട്ട് നിൽക്കാൻ വേണ്ടി ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കണേ, വേറിട്ടൊന്നും പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് കേട്ടോ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോഴേക്കിന് തന്നെ നമുക്ക് നന്നായിട്ട് ഇത് സെറ്റായിട്ട് കിട്ടുക. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മുകൾ ഭാഗമൊക്കെ ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഒന്നും കൂടെ ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് പോലെ ഡിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതിലൊന്നും സ്റ്റിക്കായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ വേറൊരു പാൻ ഇതുപോലെ വെച്ച് കൊടുത്ത് അതിലേക്ക് ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് പതുക്കെ അങ്ങ് പൊന്തിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടുക. ഇനി ആ ഭാഗം ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു നാല് മിനിറ്റോളൊക്കെ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ സെറ്റായിട്ട് കിട്ടുക. അപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്ത് അതിലേക്ക് ഇതുപോലെ അങ്ങ് കമഴ്ത്തിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ചീസി ആയിട്ടുള്ള ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കൂടെ തന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.